ഇത് കുറ്റിയൻകാവ് പൂരത്തിന്റെ വെടിക്കെട്ട് ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുക, അമ്പലത്തിന്റെ തൊട്ട് ബാക്കിൽ നിന്നായിട്ട്. ഇതിങ്ങനെ പോയി ഈ വഴിക്ക് അങ്ങോട്ട് കയറി ഇത് കൂടെ അങ്ങോട്ട് കയറിയിട്ടാണ് പഴയ തിരുത്തിപ്പറമ്പ് ദേശത്തിന്റെ രണ്ട് കൂട്ട രണ്ട് വെടിക്കെട്ടുള്ള പ്രാവശ്യം. ഒരു വെടിക്കെട്ട് സാമ്പിൾ വെടിക്കെട്ടായിട്ട് കണക്കൂട്ടുന്നത് തിരുത്തിപ്പറമ്പ് ദേശം പതിനൊന്നാം തീയതി രാത്രി എട്ട് മണിക്ക് പൊട്ടിക്കും. പൂരത്തിന്റെ അന്ന് minaaloor desam പൊട്ടിക്കും. അപ്പോൾ നമ്മളുടെ മാഗസിനാണ് അവിടെ കാണുന്നത്. ഇങ്ങനെ ഈ വഴിക്ക് കൂടെ അങ്ങനെയാണ് വരിക. കൂട്ടർക്കും ഒരേ സ്ഥലത്താണ് പൊട്ടിക്കുക, അതായത് രണ്ട് വെടിക്കെട്ടുള്ള പ്രാവശ്യം. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് വന്ന് ഇതുകൂടെ അങ്ങനെ വഴിക്ക് അങ്ങോട്ട് വെടിക്കെട്ട് എന്റെ ലൈനാണ് കേട്ടോ, ഈ ലൈനാണ് പോകുന്നത്. ഇത് മാഗസിനാണ്. ഇത് അങ്ങനെ കയറി ഇതുകൂടെ അങ്ങനെ കയറി ആ ലാസ്റ്റ് ആ പന്തലിന്റെ ആ ഭാഗത്ത് വരുമ്പോൾ അവിടെയാണ് ഫിനിഷിങ്. പന്തലിന്റെ കുറച്ചുകൂടി നീങ്ങിയിട്ടാണ് ഫിനിഷിങ് വരുന്നത്. വെടിക്കെട്ട് പരയുടെ ആ വഴിക്കൂടെ അങ്ങനെ വന്ന് ആ അറ്റത്തുകൂടെ ആ അരുവത്തുകൂടെ വന്ന് ആ അരുവത്തുകൂടെ വന്ന് അങ്ങനെ ഇതാ ഇവിടെ വന്ന് ഈ വഴിക്കൂടെ വന്ന് ഇവിടെയാണ് ഫിനിഷിങ് കേട്ടോ. ഇവിടെയാണ് ഫിനിഷിങ് ഉണ്ടാവുക. രണ്ട് കൂട്ടർക്കും ഇതേ സ്ഥലത്ത് തന്നെയാണ് വെടിക്കെട്ട്. അപ്പോൾ എല്ലാവരും വരിക. പതിനൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് രാത്രി എട്ട് മണിക്ക് സാമ്പിൾ വെടിക്കെട്ട് തിരുത്തിപ്പറമ്പ് ദേശത്തിന്റെയും പന്ത്രണ്ടാം തീയതി പൂര ദിവസം രാത്രി എട്ട് മുതൽ ഒമ്പത് മണിക്കുള്ള സമയത്തിനുള്ളിൽ minaaloor ദേശത്തിന്റെയും ഗംഭീര വെടിക്കെട്ട് ഉണ്ടായിരിക്കുന്നതാണ്. ഏവരെയും സാദരം പൂരപ്പറമ്പിലേക്ക് ക്ഷണിക്കുന്നു.